Minerva Mum and Me Studio. Minerva Studios, ചിത്രം ചരിത്രം.
pavarattyയിലെ വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് ഞാൻ ആദ്യമായി അറിയുന്നത് തന്നെ എൻ്റെ വളരെ ചെറുപ്പകാലത്തിൽ അമ്മൂമ്മയിൽ നിന്നാണ്. അമ്മൂമ്മ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വലിയ ഭക്തയായിരുന്നു. അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വരുമ്പോൾ pavarattyയിലെ എൻ്റെ ഔസേപ്പിതാവേ എന്ന് പറഞ്ഞാണ് വിളിച്ച് അപേക്ഷിക്കുകയും കരയുകയൊക്കെ ചെയ്തിരുന്നത്. അതിൽ pavarattyയിലെ വിശുദ്ധ ഔസേപ്പിതാവെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ മുതൽ എൻ്റെ മനസ്സിലുള്ളൊരു ചോദ്യമാണ്, എന്താണ് ഈ pavarattyയിലെ വിശുദ്ധ ഔസേപ്പിതാവിന് ഇത്ര വലിയ പ്രത്യേകത? ബാക്കി പല പള്ളികളിലും വിശുദ്ധ ഔസേപ്പിതാവുണ്ട്. അപ്പോൾ pavarattyയിലെ വിശുദ്ധ ഔസേപ്പിതാവ് വിളിച്ചാൽ വിളി കേൾക്കുന്ന മധ്യസ്ഥനാണ് എന്നാണ് അമ്മൂമ്മയുടെ വിശദീകരണം. അതുകൊണ്ട് ഞാൻ വൈദികനായ ശേഷം എൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് pavarattyയിലേക്കാണ് എന്ന് ബഹുമാനപ്പെട്ട കുണ്ടുകുളം പിതാവ് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഒരു അത്ഭുതം പോലെ എനിക്ക് തോന്നിയത്, ചെറുപ്പകാലത്തിലെ കേട്ട ആ സ്ഥലത്തേക്ക് തന്നെ എൻ്റെ വൈദിക നിലയിലുള്ള ആദ്യത്തെ പോസ്റ്റിംഗ് വന്നത് തികച്ചും സന്തോഷകരമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഔസേപ്പിതാവിനോടുള്ള നൊവേനയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ ഔസേപ്പിതാവിൻ്റെ ആത്മീയ ഭക്തിയിലേക്ക് പ്രവേശിക്കുന്നത്. pavarattyയിലെ തിരുനാൾ ഇവിടത്തെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഐക്യത്തിൻ്റെ, പരസ്പര ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും പങ്കുവെക്കലിൻ്റെയും തിരുനാളാണ്. അത് കത്തോലിക്കർക്ക് മാത്രമുള്ള പെരുന്നാളല്ല ഇത്. ഇവിടെ കൊടിയേറ്റുന്ന ശിവൻ തന്നെ, കൊടിയേറ്റത്തിന് സഹായിക്കുന്ന ശിവൻ ഇവിടെ മുഴുവൻ സമയം കാവൽ കിടന്നാണ് ഈ തിരുനാളിൻ്റെ നേർച്ച ഭണ്ഡാരത്തിനെ സംരക്ഷിക്കുന്നത്. ഇത് മാത്രമല്ല, അങ്ങനെ പല നാനാജാതി മതസ്ഥരായ ആളുകൾ ഇവിടെ വന്ന് സഹായിച്ച് നാം എല്ലാവരും ദൈവത്തിൻ്റെ ഏക ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള ആശയം, അത് പ്രത്യേകിച്ച് ഇന്നത്തേക്ക് പ്രത്യേക സാഹചര്യത്തിൽ അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നാം ഏക ദൈവത്തിൻ്റെ മക്കളാണ്. പലരും പലരും വിശ്വസിക്കുന്നുള്ളത് ശരി തന്നെ, പക്ഷേ ദൈവപിതാവ് ഒന്നേയുള്ളൂ. ആ ഒരു സ്നേഹ ഐക്യത്തിൽ pavarattyക്കാർ മുന്നോട്ട് പോയി ലോകത്തിന് തന്നെ ഒരു മാതൃക പാരിഷായി, ഒരു മാതൃക ഇടവകയായി പരിലസിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തു സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കുക, അത് മാത്രം മതി, വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കും. pavarattyയിലുള്ള ജനങ്ങളുടെ വിശ്വാസ തീക്ഷ്ണതയാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. 5:30 മണിക്കുള്ള ദിവ്യബലി എന്ന് പറയുന്നത് പള്ളി നിറയെ ആളാണ്. pavarattyക്കാർ പൊതുവെ ജോലിയുള്ളവരാണ് എല്ലാവരും. അപ്പോൾ 5:30യുടെ കുർബാനയ്ക്ക് പങ്കെടുത്തതിന് ശേഷം മാത്രമേ അവർ ബസ്സിൽ കയറി ജോലിക്ക് പോവുകയുള്ളൂ. അവർ ദിവസം 4:30 മണിക്ക് ആരംഭിക്കുന്നത് പുലർച്ചെയുള്ള pavarattyയിൽ നിന്നുള്ള മണിനാദം കേട്ടാണ്. 5:30-ക്ക് കുർബാനയ്ക്ക് വരുന്നു. അങ്ങനെ അവിടുന്ന് പള്ളിയിൽ നിന്ന് തന്നെ അവർ വിവിധ സ്ഥലങ്ങളിലേക്ക് ബസ് കയറി ജോലിക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ തിരുനാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വികാരമാണ് pavaratty-യിലെ ഔസേപ്പ് പിതാവിൻ്റെ തിരുനാൾ. അത് തൃശ്ശൂർ ജില്ല മാത്രമല്ല, കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പ്രത്യേക തിരുനാളാണ്. അതിന് വെടിക്കെട്ടിൻ്റെ അകമ്പടി ഉണ്ടായിരുന്നു പ്രശസ്തിക്ക് എന്നുള്ള കാര്യം ഉണ്ടെങ്കിലും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത തന്നെയാണ് ആളുകളെ pavaratty-യിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. വെടിക്കെട്ട് വളരെ പ്രശസ്തമാണ്, നല്ല കാര്യം തന്നെ. ആഘോഷങ്ങൾക്ക് കുറച്ച് വെടിക്കെട്ടും മറ്റുമൊക്കെ ആവശ്യമാണ്. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായ ആത്മീയ അഭ്യർത്ഥന, ഈ വെടിക്കെട്ടിന് ഓരോ വർഷവും ചെലവഴിക്കുന്ന പണം അത് ഒന്ന് ലഘൂകരിച്ച് ഓരോ തിരുനാളിനും ഒന്നോ രണ്ടോ ഫെസ്റ്റിവൽ ഹൗസസ്, തിരുനാൾ ഭവനങ്ങൾ പണിയിച്ചു കൊടുക്കണം. pavaratty മറ്റു പല കാര്യങ്ങൾക്കും വളരെ പ്രശസ്തമാണ്. പക്ഷേ ആതുര സേവനത്തിൻ്റെ കാര്യത്തിൽ ഒരു ആസ്പത്രി ഉണ്ടായിട്ട് കൂടി നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ദരിദ്രരെ സഹായിക്കുന്ന കാര്യത്തിൽ പണ്ട് കുണ്ടുകുളം പിതാവിൻ്റെ കാലഘട്ടത്തിൽ വളരെയധികം ക്ഷേമ പ്രവൃത്തികൾ ഉണ്ടായിരുന്നു. വിൻസെൻ്റ് പോളിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ആസ്പത്രി തുടങ്ങിയിരുന്ന കേട്ടിട്ടുണ്ട്. ആസ്പത്രി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ആ മേഖലയിൽ നമ്മുടെ സഹായം എത്തിക്കേണ്ടത് വളരെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിവിടെ കൊച്ചച്ഛനായി പ്രവർത്തിക്കുമ്പോൾ CLC അംഗങ്ങൾ അവരുമായി സഹകരിച്ച് ഓരോ മാസവും ഓരോ കാരുണ്യ പ്രവൃത്തികൾ എന്ന വിധത്തിൽ നാം ചെയ്തു കൊണ്ടുവന്നിരുന്നു. എവിടെയെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ അവിടെ ഈ CLC മക്കളോടൊപ്പം പോയി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ വലിയ ആവേശമായിരുന്നു. അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയാവുന്ന വിധത്തിൽ പോകുന്ന മാസത്തിൽ ഒരു വീട് പണിയിച്ചു കൊടുക്കാൻ സാധിച്ചതും ഒക്കെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
Minerva Mum and Me Studio. Minerva Studios, ചിത്രം ചരിത്രം.